Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വൈസ്രോയിമാരെ കുറിച്ചാണ് പഠിക്കണേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലിട്ടൺ പ്രഭു വരെയുള്ള ആൾക്കാരെ കുറിച്ചാണ് പഠിച്ചത്. ഇനിയും റിപ്പൺ പ്രഭു തുടങ്ങി നമ്മൾക്ക് പതിനഞ്ചിലധികം വൈസ്രോയിമാരെ കുറിച്ച് പഠിക്കാനുണ്ട്. രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. ഒരുമിച്ച് കുറേയധികം പേരെ പറയുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഈ ടോപ്പിക് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് പഠിക്കാൻ പോകുന്നത് റിപ്പൺ പ്രഭു ആണ്. റിപ്പൺ പ്രഭു വളരെ ജനകീയനായിട്ടുള്ള ഒരു വൈസ്രോയി ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ജനകീയ വൈസ്രോയി എന്ന പേരിൽ അറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു ആണ് കേട്ടോ. ഇന്ത്യയിലെ ജനകീയ വൈസ്രോയ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം പറയാണ്, എന്റെ വാക്കുകൾ കൊണ്ട് വേണ്ട, എന്റെ പ്രവൃത്തി കൊണ്ട് എന്നെ വിലയിരുത്തിയാൽ മതി. വാക്കുകൾ കൊണ്ടല്ല, എന്റെ പ്രവൃത്തി കൊണ്ട് എന്നെ വിലയിരുത്തൂ എന്ന് അഭിപ്രായപ്പെട്ട ഇന്ത്യൻ വൈസ്രോയിയാണ്, ഇന്ത്യയിലെ വൈസ്രോയിയാണ് ആര്? റിപ്പൺ പ്രഭു. ഇനിയിപ്പോ അദ്ദേഹം ഇത്രയും മാത്രം ജനകീയനാവാൻ എന്താണ് കാരണം? ബാലവേലയൊക്കെ നിയന്ത്രണം കൊണ്ടുവന്നു. ബാലവേലയ്ക്ക് നിയന്ത്രണം കൊണ്ടുവന്നിട്ട് ഫാക്ടറി ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ അദ്ദേഹം ഒരു ഫാക്ടറി ആക്ട് ഒക്കെ നടപ്പിലാക്കി. അപ്പൊ ഫാക്ടറി ആക്ട് നിലവിൽ വന്നപ്പോൾ ഇന്ത്യയിലെ ഗവർണർ സോറി വൈസ്രോയി ആയിരുന്നു ആര്? റിപ്പൺ പ്രഭു എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് പാസാക്കിയ സമയത്ത് ഇദ്ദേഹമായിരുന്നു വൈസ്രോയി. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആര്? റിപ്പൺ പ്രഭു കേട്ടോ. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവാണ്. ഫാക്ടറി ആക്ട് കൊണ്ടുവന്നു, ജനകീയ വൈസ്രോയി എന്ന് വിളിക്കുന്നു. അപ്പൊ ഫാക്ടറി ആക്ട് കൊണ്ടുവന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ഇദ്ദേഹം ഫാക്ടറി ആക്ട് കൊണ്ടുവന്നത്. പിന്നെ എന്നെ എന്റെ വാക്കുകൾ കൊണ്ടല്ല, എന്റെ പ്രവൃത്തി കൊണ്ട് വിലയിരുത്തിയാൽ മതി എന്ന് പ്രസ്താവിച്ച അല്ലെങ്കിൽ പറഞ്ഞ അഭിപ്രായപ്പെട്ട ഗവർ വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. ഇനി പറയാണ് Gladstone agent of India, Gladstone agent of India എന്ന പേരിൽ അറിയപ്പെടുന്ന വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്? അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഗ്ലാഡ്സ്റ്റൺ ആണ് ഇദ്ദേഹത്തെ വൈസ്രോയിയായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് ഓഫ് ഇന്ത്യ എന്നൊരു പേരും കൂടിയും ഉണ്ട് എന്ന് ഓർക്കണം. ഇനി അടുത്തത് ബ്രിട്ടീഷുകാരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഇൽബർട്ട് ബിൽ നിയമം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ഇൽബർട്ട് ബില്ല്. അപ്പൊ ഈ ഇൽബർട്ട് ബില്ല് നടപ്പിലാക്കിയത് എന്താ സംഭവം എന്ന് വെച്ചാൽ റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ് ഇൽബർട്ട് ബില്ല് നടപ്പിലാക്കിയത്. ഈ എന്താ പറയുന്നത്, ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാന് ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിക്കുന്ന ഒരു നിയമമാണ് ഏത്? ഇൽബർട്ട് ബില്ല്. സാധാരണ ബ്രിട്ടീഷുകാരെ എന്താ പറയാ, അവരെ വിചാരണ ചെയ്യാൻ അവരുടെ ജഡ്ജിമാരെ, ഇന്ത്യക്കാരെ വിചാരണ ചെയ്യാൻ അവർക്ക്, മനസ്സിലായോ? അവരെ നമ്മളെ ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ അവരെ വിചാരണ ചെയ്യാൻ നമുക്കൊന്നും അവകാശമില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റം ആയിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാനായിട്ട് ഇന്ത്യൻ ജഡ്ജിമാർക്കും പറ്റും എന്നുകൊണ്ട് പറഞ്ഞൊരു നിയമമാണ് ഇൽബർട്ട് ബില്ല്. ആ ബില്ല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് നടപ്പിലാക്കിയത്. ആ എന്താ പറയുന്നത്, ഇത് നമ്മളോട് അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, ഇൽബർട്ട് ബില്ല് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് ചോദിക്കാം. നീതിന്യായ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നീതിന്യായ മേഖലയിൽ തുല്യത കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് ഇൽബർട്ട് ബില്ല് എന്ന് നമുക്ക് പറയാം. അപ്പൊ അങ്ങനെയും പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട് ഇൽബർട്ട് ബില്ല് എന്തുമായിട്ട് റിലേറ്റഡ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ പ്രാദേശിക പത്രഭാഷാ നിയമം, വെർണാക്കുലർ പ്രസ് ആക്ട് അല്ലെ, അത് പിൻവലിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ പിൻവലിച്ചത് റിപ്പൺ പ്രഭുവാണ്. അപ്പൊ പ്രാദേശിക പത്രഭാഷാ നിയമം അല്ലെങ്കിൽ നാട്ടുഭാഷ പത്ര നിയമം പിൻവലിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ പേരാ പറയാ? റിപ്പൺ പ്രഭുവിന്റെ പേരാ പറയാ. ഇനി സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം ഇദ്ദേഹത്തിന്റെ കാലത്ത് ഇദ്ദേഹം ഇരുപത്തിയൊന്ന് വയസ്സായിട്ട് ഉയർത്തുകയാണ്. അപ്പൊ സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം ഇരുപത്തൊന്ന് വയസ്സായിട്ട് ഉയർത്തിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് പറയണം? റിപ്പൺ പ്രഭുവിന്റെ പേര് പറയണം. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഒഫീഷ്യൽ സെൻസസ് അഥവാ ക്രമീകൃത ഔദ്യോഗിക സെൻസസ് നടത്തിയത് റിപ്പൺ പ്രഭുവാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. അപ്പൊ റിപ്പൺ പ്രഭുവിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഇദ്ദേഹം ഒരു ഒഫീഷ്യൽ സെൻസസ് നടത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ആദ്യത്തെ സെൻസസ് കമ്മീഷണറെ ഇന്ത്യയിൽ അപ്പോയിന്റ് ചെയ്യുന്നു W P W Plowden W C Plowden എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഡബ്ല്യു സി പ്ലൗഡൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആരുടെ കാലത്ത് നടന്നത്? റിപ്പൺ പ്രഭുവിന്റെ കാലത്ത് നടന്നത്. അപ്പൊ റിപ്പൺ പ്രഭുവിനെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ജനകീയ വൈസ്രോയി എന്ന് വിളിക്കുന്നുണ്ട്, അതുപോലെ ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ കുറെ ജനകീയനായി വൈസ്രോയി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്, അദ്ദേഹം ബാലവേലയ്ക്ക് നിയന്ത്രണം വെച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഫാക്ടറി ആക്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ എന്താണ് ഇൽബർട്ട് ബിൽ നിയമം കൊണ്ടുവന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഇദ്ദേഹമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഒഫീഷ്യൽ സെൻസസ് ഇദ്ദേഹം നടത്തി. ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നാട്ടുഭാഷ പത്ര നിയമം ഇദ്ദേഹം പിൻവലിച്ചു. ഇന്ത്യയിലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് അഥവാ തദ്ദേശ സ്വയംഭരണ എന്താ പറയും തദ്ദേശ സ്വയംഭരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമം കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നും ഇദ്ദേഹത്തെ വിളിക്കുന്നു. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, എന്നെ എന്റെ വാക്കുകൾ കൊണ്ടല്ല എന്റെ പ്രവൃത്തി കൊണ്ട് വിലയിരുത്തിയാൽ മതി എന്ന് പറഞ്ഞ വൈസ്രോയി കൂടിയാണ് ആര്? റിപ്പൺ പ്രഭു. ഇത്രയും കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ നമുക്ക് മനസ്സിലായി ഇദ്ദേഹം പറയുക മാത്രമല്ല പ്രവർത്തിക്കലെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് എന്ന് മനസ്സിലായി അല്ലെ. ഇനി അടുത്ത നോക്കൂ, ഡഫറിൻ പ്രഭു ആണ്. ഡഫറിൻ പ്രഭു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും, അതായത് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭു ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച സമയത്തെ ഇന്ത്യയിലെ വൈസ്രോയിയാണ് ഡഫറിൻ പ്രഭു. ഇനി അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അദ്ദേഹം മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിക്കുകയും കൂടെ ചെയ്തു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിൽ രൂപീകരിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ഡഫറിൻ പ്രഭുവാണ്. അതുപോലെ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിച്ചതും ഡഫറിൻ പ്രഭുവാണ്.
ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ ആരാണ് നിയമിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡഫറിൻ പ്രഭു പറയും. ആ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ഹെഡായിട്ട്, തലവനായിട്ട് നമ്മൾ സർ ചാൾസ് ഐഡ്സനെയാണ് അപ്പോയിന്റ് ചെയ്തത് അന്ന് അദ്ദേഹം. സർ ചാൾസ് ഐഡ്സൺ ആയിരുന്നു പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. ഇനി അടുത്തത് ബംഗാൾ ടെനൻസി ആക്ട് അഥവാ ബംഗാൾ കുടിയിരിപ്പ് നിയമം പാസാക്കിയ സമയത്ത് ആരായിരുന്നു വൈസ്രോയി ചോദിച്ചാൽ ഡഫറിൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ബംഗാൾ ടെനൻസി ആക്ട്. അപ്പൊ ബംഗാൾ ടെനൻസി ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ നിലവിൽ വന്ന ബംഗാൾ ടെനൻസി ആക്ട് ആരുടെ കാലത്തായിരുന്നു? ഡഫറിൻ പ്രഭുവിന്റെ കാലത്ത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ബംഗാൾ ടെനൻസി ആക്ട് ഡഫറിൻ പ്രഭുവിന്റെ കാലത്ത്. പബ്ലിക് സർവീസ് കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അപ്പോയിന്റ് ചെയ്തത് ഡഫറിൻ പ്രഭു. അതുപോലെ തന്നെ സർ ചാൾസ് ഐഡ്സൺ ആയിരുന്നു പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ തലവൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയ് ഡഫറിൻ പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിളിച്ചതും ആരെന്നെയാണ്? ഡഫറിൻ പ്രഭു തന്നെയാണ്. അടുത്ത വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു പ്രഭുവാണ് അല്ലെങ്കിൽ വൈസ്രോയിയാണ് ലാൻസ്ഡൗൺ പ്രഭു. ആരാണ്? ലാൻസ്ഡൗൺ പ്രഭു. ഇന്ത്യൻ സിവിൽ സർവീസിനെ ഇദ്ദേഹം ഇമ്പീരിയൽ, പ്രൊവിൻഷ്യൽ, സബോർഡിനേറ്റ് എന്നിങ്ങനെ മൂന്നായി തിരിച്ചു. അപ്പൊ ഇന്ത്യൻ സിവിൽ സർവീസിനെ ഇന്ത്യൻ സിവിൽ സർവീസിനെയും സബോർഡിനേറ്റ്, പ്രൊവിൻഷ്യൽ, ഇമ്പീരിയൽ എന്നിങ്ങനെ മൂന്നായി തിരിച്ച വൈസ്രോയി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാൻസ്ഡൗൺ ആണ്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഏഹ് നിയമം മൂലം പന്ത്രണ്ട് വയസ്സാക്കി കുറച്ചു. അപ്പൊ പന്ത്രണ്ട്, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുവോ എത്രമാത്രം മുമ്പേ അവരെ കല്യാണം കഴിപ്പിച്ചിരുന്നു എന്ന്. പന്ത്രണ്ട് വയസ്സാക്കി കുറച്ച് നിജപ്പെടുത്തിയ ഒരു നിയമമുണ്ട്. ഏജ് ഓഫ് കൺസെന്റ് ബിൽ എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഏജ് ഓഫ് കൺസെന്റ് ബിൽ നിലവിൽ വന്ന സമയത്ത് അല്ലെങ്കിൽ അവതരിപ്പിച്ച സമയത്തെ വൈസ്രോയിയാണ് ലാൻസ്ഡൗൺ പ്രഭു. പെൺകുട്ടികളുടെ വിവാഹപ്രായം പന്ത്രണ്ട് വയസ്സായി നിജപ്പെടുത്തിയ നിയമത്തിന്റെ പേരാണ് ഏജ് ഓഫ് കൺസെന്റ് ബില്ല്. അത് അവതരിപ്പിച്ചപ്പോൾ ആരായിരുന്നു? ലാൻസ്ഡൗൺ പ്രഭു ആയിരുന്നു. ഏജ് ഓഫ് കൺസെന്റ് ബിൽ അവതരിച്ചപ്പോൾ അവതരിപ്പിച്ചപ്പോൾ ലാൻസ്ഡൗൺ പ്രഭു ആണ്. സിവിൽ സർവീസിനെ പ്രൊവിൻഷ്യൽ, ഇമ്പീരിയൽ, സബോർഡിനേറ്റ് എന്നിങ്ങനെ മൂന്നായി തിരിഞ്ഞപ്പോഴും തിരിച്ചപ്പോഴും ഏതാണെയാണ്? നമ്മുടെ ലാൻസ്ഡൗൺ പ്രഭുവാണ്. കൂടാതെ മോർട്ടിമർ ഡ്യൂറന്റ് എന്ന പേരിലുള്ള ഒരു വ്യക്തിയെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. മോർട്ടിമർ ഡ്യൂറന്റ് എന്ന് കേട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ഡ്യൂറന്റ് കമ്മീഷൻ എന്ന് കേട്ടിട്ടുണ്ടാവും. ഡ്യൂറന്റ് കമ്മീഷന്റെ തലവനാണ് ഈ മോർട്ടിമർ ഡ്യൂറന്റ്. ഡ്യൂറന്റ് കമ്മീഷൻ എന്താണെന്നും നിങ്ങൾക്കറിയാം. എന്താണ്? ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി നിർണ്ണയിക്കുന്നതിന് വേണ്ടി നമ്മൾ നിയമിച്ച കമ്മീഷന്റെ പേരാണ് ഡ്യൂറന്റ് കമ്മീഷൻ. ആ ഡ്യൂറന്റ് കമ്മീഷന്റെ നേതൃത്വത്തില് ഒരു എന്താ പറയാ സൈന്യത്തെ കാബൂളിലേക്ക് അയച്ച വൈസ്രോയി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാൻസ്ഡൗൺ പ്രഭുവാണ്. അപ്പൊ ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി നിജപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ അതിർത്തി കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിന് വേണ്ടി ഡ്യൂറന്റിന്റെ നേതൃത്വത്തിൽ, മോർട്ടിമർ ഡ്യൂറന്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ കാബൂളിലേക്ക് അയച്ച വൈസ്രോയി ആരാണ്? ലാൻസ്ഡൗൺ പ്രഭുവാണ്. Second factory act eighteen ninety വണ്ണിൽ നിലവിൽ വരികയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ നിലവിൽ വന്ന രണ്ടാം ഫാക്ടറി നിയമം പാസാക്കുമ്പോൾ ആരന്നെയായിരുന്നു പ്രഭു? ലാൻസ്ഡൗൺ തന്നെയായിരുന്നു പ്രഭു. അപ്പൊ ലാൻസ്ഡൗൺ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തത്? ഇന്ത്യൻ സിവിൽ സർവീസിനെ ഇമ്പീരിയൽ, പ്രൊവിൻഷ്യൽ, സബോർഡിനേറ്റ് എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നു. ഏജ് ഓഫ് കൺസെന്റ് ബിൽ, അതായത് പെൺകുട്ടികളുടെ വിവാഹപ്രായം നിയമം മൂലം പന്ത്രണ്ട് വയസ്സാക്കി കുറച്ച ഏജ് ഓഫ് കൺസെന്റ് ബിൽ വന്നപ്പോൾ ഈ ലാൻസ്ഡൗൺ പ്രഭു ആയിരുന്നു. ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി കൃത്യമായി നിർണ്ണയിക്കുന്നതിനുള്ള ഡ്യൂറൻ കമ്മീഷന്റെ ഡ്യൂറൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത സമയത്ത് ഇദ്ദേഹമാണ്, മോർട്ടിമർ ഡ്യൂറന്റ് ആണ് അതിന്റെ ലീഡർ. രണ്ടാം ഫാക്ടറി ആക്ട് എയ്റ്റീൻ നയൻറ്റി വണ്ണില് നിലവിൽ വന്നപ്പോഴും ലാൻസ്ഡൗൺ പ്രഭു തന്നെയാണ് ആളെന്ന് ഓർത്തു വെക്കുക, വൈസ്രോയി ട്ടോ. അടുത്ത പ്രഭുവിന്റെ പേരാണ് എൽജിൻ പ്രഭു. ഏതാണ്? എൽജിൻ പ്രഭു. എൽജിൻ പ്രഭു സെക്കൻഡ് ആണ്. എൽജിൻ പ്രഭു രണ്ടാമനാണ്. എൽജിൻ പ്രഭു രണ്ടാമന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇദ്ദേഹത്തെ ലോർഡ് ബ്രൂസ് എന്നും കൂടെ വിളിക്കുന്നു. അപ്പൊ എൽജിൻ പ്രഭുവിനെ ലോർഡ് ബ്രൂസ് എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു. അപ്പൊ എൽജിൻ പ്രഭു എന്താ സെക്കൻഡ് എൽജിൻ പ്രഭുവിനെ വിളിക്കുന്ന വേറൊരു പേരാണ് ലോർഡ് ബ്രൂസ്. എന്താണ്? Lord Bruce. ഇനി ബോംബെയില് പ്ലേഗ് ഉണ്ടാവുകയുണ്ടായി. പ്ലേഗ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ബോംബെ പ്ലേഗ് സമയത്ത് ഈ എൽജിൻ രണ്ടാമനാണ് എന്താ പറയുന്നത് നമ്മുടെ വൈസ്രോയി. ഇനി എൽജിൻ രണ്ടാമന്റെ കാലത്ത് വധിക്കപ്പെട്ട ഒരു പൂനെയിലെ പ്ലേഗ് ഓഫീസർ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡബ്ല്യു സി റാൻഡ് എന്നാണ്. ആരാണ്? W C Rand. അപ്പൊ എൽജിൻ സെക്കൻഡിന്റെ കാലത്ത് വധിക്കപ്പെട്ട പൂനെയിലെ പ്ലേഗ് കമ്മീഷണറാണ് ഡബ്ല്യു സി റാൻഡ്. പൂനെയില് അല്ലെങ്കിൽ ബോംബെയിലൊക്കെ പ്ലേഗ് പടർന്ന സമയത്ത് വൈസ്രോയി ആരായിരുന്നു? എൽജിൻ സെക്കൻഡ് ആയിരുന്നു. പടർന്ന സമയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ്. ലോർഡ് ബ്രൂസ് എന്നറിയപ്പെടുന്ന വൈസ്രോയിയാണ് ലോർഡ് എൽജിൻ സെക്കൻഡ് എന്ന് പറയുന്നത് അല്ലെ. ഇനി അടുത്തത് നമ്മൾ രാജസ്ഥാനിലെ കടുത്ത ദാരിദ്ര്യത്തെ കുറിച്ച് പഠിക്കാനായിട്ട് എൽജിൻ പ്രഭു, രാജസ്ഥാൻ നമ്മളിപ്പോ ബംഗാളിലെ, ഒഡീഷയിലെ, ബീഹാറിലെ ഒക്കെ ക്ഷാമത്തെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ രാജസ്ഥാനിലെ കടുത്ത ദാരിദ്ര്യം അന്നത്തെ കാലത്ത് അനുഭവിക്കുകയുണ്ടായി. ആ സമയത്ത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ഇദ്ദേഹം ലാൽ കമ്മീഷന്റെ, ലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. അതാണ് ലാൽ കമ്മീഷൻ. അപ്പൊ രാജസ്ഥാനിലെ കടുത്ത ദാരിദ്ര്യത്തെ കുറിച്ച്, രാജസ്ഥാനിലെ ക്ഷാമത്തെ കുറിച്ച് പഠിക്കാൻ എൽജിൻ പ്രഭു രണ്ടാമൻ അഥവാ ലോർഡ് ബ്രൂസ് അപ്പോയിന്റ് ചെയ്ത എന്താ പറയാ കമ്മീഷന്റെ പേരാണ് ലാൽ കമ്മീഷൻ. അതുപോലെ തന്നെ നമ്മൾ ചപ്പേക്കാർ എന്താ പറയാ ബ്രദേഴ്സ് എന്ന് പറയുന്ന ചപ്പേക്കാർ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു ബ്രദേഴ്സ് ഉണ്ട്. ഈ ചപ്പേക്കാർ ബ്രദേഴ്സ് ദാമോദർ ഹരി ചപ്പേക്കർ, ബാലകൃഷ്ണ ഹരി ചപ്പേക്കർ തുടങ്ങിയവരാണ്. അപ്പൊ ബാലകൃഷ്ണ ഹരി ചപ്പേക്കർ, ദാമോദർ ഹരി ചപ്പേക്കർ തുടങ്ങിയ ചപ്പേക്കാർ ബ്രദേഴ്സ് ഹിന്ദു ധർമ്മ സംഘർഷിണി സഭ എന്ന് പറയുന്ന ഒരു സംഘടന ആരംഭിക്കുകയാണ്. ഹിന്ദു ധർമ്മ സംഘർഷിണി സഭ. അപ്പൊ ചപ്പേക്കാർ സഹോദരങ്ങൾ ആരംഭിച്ച ഒരു സംഘടനയുടെ പേരാണ് ഹിന്ദു ധർമ്മ സംഘർഷിണി സഭ. ഈ ചപ്പക്കാർ ബ്രദേഴ്സിനെ ചപ്പേക്കാർ ബ്രദേഴ്സ് ഉണ്ടല്ലോ, അവരാണ് റാൻഡിനെ കൊലപ്പെടുത്തിയത്. ആര്? W C Rand. അദ്ദേഹം ആരാണ്? എൽജിൻ രണ്ടാമന്റെ കാലത്ത് വധിക്കപ്പെട്ട പൂനെയിലെ പ്ലേഗ് കമ്മീഷണറാണ്. ക്ലിയർ ആയോ? അപ്പൊ ചപ്പേക്കാർ സഹോദരങ്ങളാൽ ഡബ്ല്യു സി റാൻഡ് വധിക്കപ്പെട്ട സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയിയാണ് എൽജിൻ പ്രഭു രണ്ടാമൻ. അപ്പൊ ചപ്പേക്കാർ ബ്രദേഴ്സ് ആരാണ്? ഹിന്ദുധർമ്മ സംഘർഷിണി സഭയുടെ സ്ഥാപകരാണ്. ഈ ഹിന്ദുധർമ്മ സംഘർഷിണി സഭ സ്ഥാപിച്ച ചപ്പേക്കാർ സഹോദരന്മാർ ദാമോദർ ഹരി ചപ്പേക്കറും ബാലകൃഷ്ണ ഹരി ചപ്പേക്കറുമാണ്. അപ്പൊ ഒന്നും കൂടെ പറയാണ്, എൽജിൻ രണ്ടാമൻ എന്ന് പറയുന്ന ഒരു വൈസ്രോയി ഇന്ത്യ ഭരിച്ചിട്ടുണ്ടായിരുന്നു. ഈ എൽജിൻ രണ്ടാമൻ വൈസ്രോയിയെ നമ്മൾ ലോർഡ് ബ്രൂസ് എന്നും വിളിക്കുന്നു. അപ്പൊ എൽജിൻ രണ്ടാമൻ എന്ന് പറഞ്ഞാലും ലോർഡ് ബ്രൂസ് എന്ന് പറഞ്ഞാലും രണ്ടൊന്ന് തന്നെയാണ്. ഇനി ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കാലത്ത് പ്ലേഗ് ഭയങ്കരമായിട്ട് ബോംബെയിലെ പ്ലേഗ് പടർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില്. ആ സമയത്ത് പ്ലേഗ് പടർന്നു പിടിച്ച് കുറച്ച് നാൾ അത് ആ പ്ലേഗിനെ കുറിച്ചൊക്കെ പഠിക്കാൻ ഒരു കമ്മീഷനൊക്കെ ഉണ്ടായിരുന്നു ബോംബെയിൽ. അപ്പൊ പ്ലേഗ് കമ്മീഷന്റെ പേര് ഡബ്ല്യു സി റാൻഡ് എന്നാണ്. ഈ ഡബ്ല്യു സി റാൻഡ് വധിക്കപ്പെടുന്ന എൽജിൻ പ്രഭുവിന്റെ കാലത്താണ്. ഈ ഡബ്ല്യു സി റാൻഡിനെ വധിക്കുന്നത് ഹിന്ദു ധർമ്മ സംഘർഷിണി സഭയുടെ സ്ഥാപകരായിട്ടുള്ള ചപ്പേക്കാർ സഹോദരങ്ങളാണ്. ദാമോദർ ഹരി ചപ്പേക്കറും ബാലകൃഷ്ണ ചപ്പേക്കറും ചേർന്നാണ് ഡബ്ല്യു സി റാൻഡിനെ വധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ എൽജിൻ പ്രഭുവിന്റെ കാലത്താണ് രാജസ്ഥാനില് കടുത്ത ക്ഷാമം ഉണ്ടാവുന്നത്. അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ലാൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും എൽജിൻ പ്രഭുവാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കും. ഇനി അടുത്ത നമ്മൾ പഠിക്കുന്നു കേഴ്സൺ പ്രഭു. ആരാണ് കേഴ്സൺ? വളരെ പ്രധാനപ്പെട്ട ആളാണ് കേഴ്സൺ. കേഴ്സനെ കുറിച്ച് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് അല്ലെ? എന്റെ പൂർവികന്മാർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഇന്ത്യ ഭരിക്കുമെന്ന് പറഞ്ഞ വൈസ്രോയിയാണ് ലോർഡ് കേഴ്സൺ. എന്റെ പൂർവികന്മാർ ഇന്ത്യ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഇന്ത്യ കീഴടക്കുമെന്ന് പറഞ്ഞ വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു. കോൺഗ്രസിന്റെ സമാധാനപരമായ മരണത്തെ സഹായിക്കാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നത് എന്ന് പ്രഖ്യാപിച്ച വൈസ്രോയിയാണ് ലോർഡ് കേഴ്സൺ. കോൺഗ്രസിന്റെ സമാധാനപരമായ മരണത്തെ സഹായിക്കാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നത് എന്ന് പറഞ്ഞ വൈസ്രോയിയാണ് ലോർഡ് കേഴ്സൺ. ഇതൊക്കൊണ്ടൊക്കെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് വിളിക്കുന്നതും ഇദ്ദേഹത്തെ തന്നെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് വിളിക്കുന്നതും ഇദ്ദേഹത്തെ തന്നെയാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിയമം, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നടപടിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയിയാണ് ലോർഡ് കേഴ്സൺ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയിയാണ് ലോർഡ് കേഴ്സൺ അല്ലെ. ഇനി അടുത്തത് അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ വ്യവസായ വാണിജ്യ വകുപ്പുകൾ അവയൊക്കെ സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തി കൂടിയായിരുന്നു ലോർഡ് കഴ്സൺ പ്രഭു. ഡൽഹിയിലാണ് അദ്ദേഹം അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത്. ഇനി അടുത്തത് ഡൽഹിയിലെ കൃഷി ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നുണ്ട്. ബീഹാറിലെ പുസ എന്ന് പറയുന്ന സ്ഥലത്ത് കേഴ്സൺ കൃഷി ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് സ്വാതന്ത്ര്യാനന്തരമാണ് ഡൽഹിയിലേക്ക് മാറ്റിയത്. ബീഹാറിലെ പുസ എന്ന സ്ഥലത്താണ് കേഴ്സൺ കൃഷി ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നത്. അത് സ്വാതന്ത്ര്യാനന്തരം എവിടേക്ക് മാറ്റുകയാണ്? ഡൽഹിയിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഈ കൃഷി ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപകനും ആരെന്നെയാണ്? ലോർഡ് കേഴ്സൺ തന്നെയാണ്. ഇദ്ദേഹമാണ് തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ വൈസ്രോയി എന്നറിയപ്പെടുന്നത്. അപ്പൊ തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ വൈസ്രോയി ആരാണ്? കേഴ്സൺ പ്രഭുവാണ് അല്ലെ. ഇന്ത്യയില് എന്താ പറയാ Coinage and Paper Currency Act പാസാക്കിയ സമയത്ത് ഇദ്ദേഹമായിരുന്നു. Coinage and Paper Currency Act, Coinage and Paper Currency Act ഇന്ത്യയിൽ പാസാക്കിയ സമയത്ത് ഇദ്ദേഹമായിരുന്നു വൈസ്രോയി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ഈഴവ മെമ്മോറിയൽ കേട്ടിട്ടുണ്ട്. ഈ സെക്കൻഡ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കാന്ന് ചോദിക്കുന്നുണ്ട്. തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ കേഴ്സൺ പ്രഭുവിനാണ് അത് നമ്മൾ സമർപ്പിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ ബോർഡ് നിലവിൽ വരുമ്പോൾ ആരായിരുന്നു വൈസ്രോയി? കേഴ്സൺ പ്രഭുവാണ്. ഇന്ത്യൻ റെയിൽവേ ബോർഡ് നിലവിൽ വരുമ്പോൾ കേഴ്സൺ പ്രഭുവാണ് ആര്? വൈസ്രോയി കേട്ടോ. ഇന്ത്യയിലെ പോലീസ് സംവിധാനം എങ്ങനെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താം, അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് കേഴ്സൺ പ്രഭു ആൻഡ്രൂ ആൻഡ്രൂ ഫ്രേസർ ആൻഡ്രൂ ഫ്രേസറിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ, പോലീസ് കമ്മീഷനെയും അപ്പോയിന്റ് ചെയ്തു. അപ്പൊ പോലീസ് സംവിധാനത്തെ കുറിച്ച് ഇന്ത്യയിൽ പഠിക്കാൻ വേണ്ടി, ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തെ കുറിച്ച് പഠിക്കാനായി ആൻഡ്രൂ ഫ്രേസറിന്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് കമ്മീഷണറെ അപ്പോയിന്റ് ചെയ്തതും കേഴ്സൺ പ്രഭുവാണ് കേട്ടോ. അപ്പൊ കേഴ്സൺ പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബാണ്. കേഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. ഇദ്ദേഹം തിരുവിതാംകൂർ സന്ദർശിച്ചു. രണ്ടാം ഈഴവ മെമ്മോറിയൽ നമ്മൾ കേഴ്സന് സമർപ്പിച്ചു. റെയിൽവേ ബോർഡ് നിലവിൽ വരുമ്പോൾ കേഴ്സൺ പ്രഭു ആയിരുന്നു വൈസ്രോയ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയത് കേഴ്സൺ പ്രഭുവിന്റെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി നാലില് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയ സമയത്തെ വൈസ്രോയ് കേഴ്സൺ പ്രഭു. യൂണിവേഴ്സിറ്റി കമ്മീഷന്റെ തലവൻ ആരായിരുന്നു? തോമസ് റാലി ആയിരുന്നു. യൂണിവേഴ്സിറ്റി കമ്മീഷന്റെ തലവൻ ആരായിരുന്നു? തോമസ് റാലി ആയിരുന്നു. അതുപോലെ തന്നെ പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമം, ആർക്കിയോളജിക്കൽ എന്താ പറയുന്നത് ലോ അല്ലെ, ആർക്കിയോളജിക്കൽ എന്താ പറയാ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പൊ ആർക്കിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട, ആർക്കിയോളജിയെ അതായത് പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കേഴ്സൺ പ്രഭു പാസ്സാക്കുകയുണ്ടായി. ഇനി അടുത്തത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ആയിട്ട് ജോൺ മാർഷലിനെ നിയമിച്ചതും കേഴ്സൺ പ്രഭുവാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ആയിട്ട് ജോൺ മാർഷലിനെ നിയമിച്ചതും കേഴ്സൺ പ്രഭുവാണ്. പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പാസാക്കിയതും കേഴ്സൺ പ്രഭുവാണ്. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ്, അതുപോലെ തന്നെ റെയിൽവേ വകുപ്പ് ഇതൊക്കെ തന്നെ ഒന്നായിരുന്നു. പക്ഷെ പൊതുമരാമത്തിനെയും റെയിൽവേയും രണ്ടായിട്ട് തിരിച്ചത്, പൊതുമരാമത്തിനെ റെയിൽവേ റെയിൽവേ പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് മാറ്റി വേറൊരു ഡിപ്പാർട്ട്മെന്റ് ആക്കി മാറ്റിയത് കേഴ്സൺ പ്രഭുവിന്റെ കാലത്താണ്. ഇനി ഇദ്ദേഹം ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റും കൂടിയും സ്ഥാപിക്കുകയുണ്ടായി. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിച്ചതും ആരന്നെയാണ്? കേഴ്സൺ പ്രഭുവാണ്. അപ്പൊ കോൺഗ്രസിന്റെ സമാധാനപരമായ മരണത്തെ സഹായിക്കാൻ ഇന്ത്യയിൽ വന്നു എന്ന് പറഞ്ഞത് കേഴ്സൺ പ്രഭു. എന്റെ പൂർവികന്മാർ ഇന്ത്യയെ കീഴടക്കി, തോക്കും വാളും കൊണ്ട് കീഴടക്കി, അതുപോലെ തന്നെ തോക്കും വാളും കൊണ്ട് ഞാനും ഇന്ത്യ ഭരിക്കും എന്ന് പറഞ്ഞതും കേഴ്സൺ പ്രഭുവാണ്. തിരുവിതാംകൂർ ഇദ്ദേഹം സന്ദർശിക്കുന്നു. രണ്ടാം ഈഴവ മെമ്മോറിയൽ ഇദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. യൂണിവേഴ്സിറ്റി കമ്മീഷനെ ഇദ്ദേഹം നിയമിക്കുന്നു. യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയ സമയത്തും ഇദ്ദേഹമാണ് വൈസ്രോയ്. യൂണിവേഴ്സിറ്റി കമ്മീഷൻ തോമസ് റാലിയാണ്. ഇനി റെയിൽവേ പൊതുമരാമത്ത് രണ്ടായിട്ട് തിരിക്കുന്നു. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കുന്നു. Indian Coinage and Paper Currency Act പാസാക്കിയ സമയത്തും ലോർഡ് കേഴ്സൺ ആണ്. അതുപോലെ പോലീസ് സംവിധാനത്തെ കുറിച്ച് പഠിക്കാൻ ആൻഡ്രൂ ഫ്രേസറിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ ഇദ്ദേഹം അപ്പോയിന്റ് ചെയ്യുന്നു. ബംഗാൾ വിഭജനം നടപ്പിലാക്കുന്നു. അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നു ബംഗാളിലെ പുസയിൽ, പിന്നീട് അത് ഡൽഹിയിലേക്ക് മാറ്റുന്നു അല്ലെ. ഇനി അടുത്തത് The Life of Lord Curzon എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് രചിച്ച വ്യക്തി ആരാന്ന് ചോദിക്കാം. ആരാണ്? റൊണാൾഡ് ഷായാണ്. The Life of Lord Curzon എന്ന പുസ്തകം എഴുതിയത് ആരാണ്? റൊണാൾഡ് ഷായാണ്. ഇനി അടുത്തത് ലോർഡ് കിച്ചണറുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഇദ്ദേഹം രാജിവെച്ച് പോവാണ്. അപ്പൊ കിച്ചണർ പ്രഭു എന്ന് പറയുന്ന ഒരു പ്രഭുവുമായി ആയിട്ട് ഇദ്ദേഹം അഭിപ്രായം വ്യത്യാസം വരികയാണ്, അങ്ങനെ രാജിവെച്ച് പോവാണ്. Problem of the Far East Japan Korea China എന്ന കൃതിയുടെ രചയിതാവാണ് കേഴ്സൺ പ്രഭു. അപ്പൊ കേഴ്സൺ പ്രഭുവിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് പ്രോബ്ലം ഓഫ് എന്താണ് the Far East, Problem of the Far East Japan Korea China. Problem of the Far East Japan Korea China എന്ന കൃതി രചിച്ചത് കേഴ്സൺ പ്രഭു. പക്ഷെ The Life of Lord Curzon എന്ന കൃതി രചിച്ചത് ഏൾ റൊണാൾഡ് ഷായാണ് കേട്ടോ, റൊണാൾഡ് ഷായാണ്. അപ്പൊ കേഴ്സൺ പ്രഭു ഞാൻ പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, കാരണം പ്രധാനമാണ്, ഒന്നും കൂടെ പറയാം. എന്റെ പൂർവികന്മാർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, അതുപോലെ ഞാൻ കീഴടക്കുന്നു കേഴ്സൺ പ്രഭു പറഞ്ഞു. കോൺഗ്രസിന്റെ സമാധാനപരമായ ചരമത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ, മരണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരണേന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് നമ്മളെ അദ്ദേഹത്തെ വിളിച്ചു. പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് റെയിൽവേയെ വേർതിരിച്ചു. അതുപോലെ തന്നെ Indian Coinage and Paper Currency Act പാസാക്കി. ഡൽഹിയിലെ കൃഷി ഗവേഷണ കേന്ദ്രം ബംഗാൾ നമ്മുടെ പുസയിലായിരുന്നു അത് തുടങ്ങിയത്, പിന്നീട് ബീഹാറിലെ പുസയിലാണ് ആരംഭിച്ചത്, പിന്നീട് ഡൽഹിയിലേക്ക് മാറ്റുകയാണ്. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കി. യൂണിവേഴ്സിറ്റി കമ്മീഷനായ തോമസ് റാലിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷനെ നിയമിച്ചു. അതുപോലെ തന്നെ പോലീസ് സംവിധാനത്തെ കുറിച്ച് പഠിക്കാൻ ആൻഡ്രൂ ഫ്രേസറിന്റെ രീതി നേതൃത്വത്തിൽ കമ്മീഷനെ നിയോഗിച്ചു. ബംഗാൾ വിഭജനം നടപ്പിലാക്കി. ഇതൊക്കെ ആരുടെ പ്രത്യേകതയാണ്? കേഴ്സന്റെയാണ്. Problem of the Far East Japan Korea China എന്ന് പറയുന്ന കൃതി ഇദ്ദേഹം രചിച്ചു. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് The Life of Lord Curzon എന്ന കൃതി രചിച്ചത് റൊണാൾഡ് ഷായാണ്. അപ്പൊ ഇന്ന് നമ്മൾ അഞ്ച് പേരെ പഠിക്കുകയുണ്ടായി. കുറച്ച് അധികം പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഇവിടെ നിർത്താണ്. ഈ അഞ്ചു പേരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ച് അവസാനിപ്പിക്കുക. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ മറ്റ് വൈസ്രോയിമാരെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തും. അപ്പൊ ഒരു പത്ത് പേരും കൂടെ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ വൈസ്രോയിമാരെന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാനുള്ളത്. ക്ലാസ് ഭംഗിയായിട്ട് കേട്ട് എഴുതി എടുക്കണം എന്നുള്ളവർ കേട്ട് എഴുതി എടുത്ത് തന്നെ പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ക്ലാസ് കേട്ട് പഠിക്കാനാണ് താല്പര്യം വെച്ചാൽ അങ്ങനെ പഠിക്കുക. അപ്പോൾ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.